Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ച കാര്യമാണ്. അപ്പം അതിൽ ശ്രീല പ്രഭുപാദിനെ കാണാനായിട്ട് പല പല ശിഷ്യന്മാർ ഓരോരോ രാജ്യങ്ങളിൽ നിന്ന് വരുമായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യങ്ങളാണ് ലീലാമൃതയിൽ പറയുന്നത് അവസാന നാളുകളിൽ. അപ്പം ശ്രീല പ്രഭുപാദിന് കീർത്തനം ചെയ്തു കൊടുക്കുന്ന രണ്ട് ഡിവോട്ടീസാണ് മെയിനായിട്ട്. അവരുടെ കീർത്തനമാണ് ശ്രീല പ്രഭുപാദിന് കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞിരുന്നു. ഒന്ന് ഭരദ്വാജ് പ്രഭുവും പിന്നെ രണ്ട് കീർത്തനന്ദ മഹാരാജ്. ഇവ രണ്ടുപേരും കീർത്തനം ചെയ്യുമ്പം ഇത് പ്രഭുപാദിന് ഒരുപാട് ഇഷ്ടമാണ്. ചില സന്ദർഭങ്ങളിൽ പ്രഭുപാദ് അത്രയും ബോഡി അത്രയും വീക്കാണെങ്കിൽ പോലും ഭരദ്വാജ് പ്രഭുവിന്റെ കീർത്തനം കേൾക്കുമ്പോൾ ഇടയ്ക്ക് പ്രഭുപാദ് ബെഡിൽ തന്നെ രണ്ട് കൈകളും ഉയർത്തിയിട്ട് ഇങ്ങനെ ചെറുതായിട്ട് കൈകൊട്ടും. എന്നിട്ട് പറയും, "Everyone should join, very nice" എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയും. പിന്നെ കൈ താത്തിടും. അങ്ങനെ പിന്നെ ഈ ഡോക്ടർ ഗോപാൽ എന്ന് പറഞ്ഞൊരു അലോപ്പതിക് ഡോക്ടറാണ് അവസാന കാലത്ത് പ്രഭുപാദിനെ നോക്കിയത്. അപ്പോൾ ആ സമയത്തും അദ്ദേഹത്തിനോട് പറയും, മെഡിസിൻസ് ഒരുപാട് എനിക്ക് വരുന്നുണ്ട്, അതെനിക്ക് ഒരുപാട് ട്രബിൾ ചെയ്യുന്നുണ്ട്, എനിക്ക് മെഡിസിൻസ് കുറച്ച് കുറച്ച് തരണം, എനിക്ക് ഹോളി നെയിം മതി, അതിൽ ഞാൻ അത് കേട്ട് ഞാൻ പീസ്ഫുള്ളി പോയിക്കോളാം എന്നുള്ള രീതിയിൽ ഇങ്ങനെ ശ്രീല പ്രഭുപാദ് പറയും. അപ്പോൾ ആ സമയത്ത് വെസ്റ്റ് വെർജീനിയയിൽ നിന്ന് കീർത്തനന്ദ സ്വാമിയുടെ അസിസ്റ്റന്റ് ആയിട്ടുള്ള കുലാദ്രി പ്രഭുവും കൂടെ അവിടെ വന്നിരുന്നു. അപ്പോൾ പ്രഭുപാദ് എല്ലാവരും ഒരു വിഷമത്തിന്റെ മൂഡാണെങ്കിലും പ്രഭുപാദ് എപ്പോഴും ഒരു ട്രാൻസ്ഡെന്റൽ സ്റ്റേറ്റിലാണ്. ദുഃഖത്തിന്റെ അങ്ങനെ എല്ലാ ബാക്കി ശിഷ്യന്മാർക്കെല്ലാം ഒരു ദുഃഖമാണ് പ്രഭുപാദിന്റെ ആരോഗ്യം ഇങ്ങനെ കുറയുന്നത് കാണുമ്പോൾ. പക്ഷെ പ്രഭുപാദ് എപ്പോഴും ഒരു കൃഷ്ണാബോധ സ്റ്റേറ്റിലാണ്. അദ്ദേഹത്തിന് ദുഃഖമോ അങ്ങനെയുള്ള ഇതില്ല. അത് ഉദാഹരണമായിട്ട് സരസ്വതി മഹാരാജ് പറയുന്ന രണ്ടു മൂന്ന് കാരണങ്ങളുണ്ട്. അപ്പൊ കുലാദ്രി പ്രഭു വന്നപ്പം അവിടെ വെസ്റ്റ് വെർജീനിയയിൽ നിന്ന് ഡിവോട്ടീസ് കുറെ സാധനങ്ങൾ കൊടുത്തു വിട്ടു പ്രഭുപാദിന്. അവരവിടെ അവിടുത്തെ പശുവിന്റെ പാല് കൊണ്ടുണ്ടാക്കിയ ഐസ്ക്രീം, സ്വീറ്റ്സ്, പിന്നെ ഒരു ഗോൾഡൻ റിങ്, സഫയർ വെച്ചിട്ടുള്ള ഗോൾഡൻ റിങ്, പിന്നെ ഒരു മെഡലിയൻ, അതിനകത്ത് ഒരുപാട് വിലപിടിപ്പുള്ള രത്നങ്ങൾ വെച്ചിട്ടുള്ള മെഡലിയൻ, ഇതെല്ലാം ഇങ്ങനെ പ്രഭുപാദിന് ജപ ബാഗ്, അങ്ങനെ അവർ തന്നെ ഉണ്ടാക്കിയ ജപ ബാഗ്, ഇതെല്ലാം കൊടുത്തു വിട്ട്. അപ്പൊ പ്രഭുപാദ് ഇദ്ദേഹം ഇതുമായിട്ട് ഇങ്ങനെ വന്ന് പ്രസന്റ് ചെയ്തപ്പോഴത്തേന് പ്രഭുപാദ് ഇങ്ങനെ പറഞ്ഞു, എല്ലാവരും ഇങ്ങനെ ടെൻസ്ഡായിട്ട് നിൽക്കുകയാണ്, അപ്പൊ ഇനി നീ ഒരു വധുവിനെ കണ്ടുപിടിക്കണം എന്നിങ്ങനെ പറഞ്ഞു. കാരണം ഈ സ്വർണവും സ്വീറ്റ്സും ഒക്കെ ആയിട്ടാണല്ലോ അദ്ദേഹം വന്നത്. അപ്പം അദ്ദേഹത്തിനോട് തമാശയായിട്ട് പറഞ്ഞു, ഇനി നീ ഒരു വധുവിനെ കണ്ടുപിടിക്കണം എന്നുള്ള രീതിയിൽ. അപ്പൊ എല്ലാവരും ചിരിച്ചു. ഓരോ കാര്യങ്ങൾ പ്രസന്റ് ചെയ്ത് പിന്നെയും കീർത്തനന്ദ മഹാരാജ് വന്നു. കീർത്തനന്ദ മഹാരാജ് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഭഗവാനെ അറിയത്തുകൂടിയില്ല, അങ്ങ് ഭഗവാനോട് പ്രാർത്ഥിക്കണം, അങ്ങ് ഇവിടെ തന്നെ തുടരണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് ആ പാലസൊക്കെ, വെസ്റ്റ് വെർജീനിയയിൽ അവരുണ്ടാക്കുന്ന പാലസൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോഴും പ്രഭുപാദ് അത് കണ്ടിട്ട് വളരെ നല്ലതാണ് എന്ന് പറഞ്ഞു. എന്നിട്ടിങ്ങനെ പ്രഭുപാദ് ദീർഘനിശ്വാസം ഇട്ടിട്ട് പറഞ്ഞു, ഏത് പാലസിലാണ് ഞാൻ പോകുന്നതെന്ന് അറിയില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അതായത് ചിലപ്പോൾ ഞാൻ ഭഗവാന്റെ ലോകത്തുള്ള പാലസിലായിരിക്കും പോകുന്നത്, ഇവിടെ വരുമോന്ന് അറിയത്തില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പൊ അതില് സരസ്വതി മഹാരാജ് പറഞ്ഞു തരുന്നത്, ഈവൻ ദോ ബോഡിലി അത്രയും ഡിഫിക്കൽട്ടീസ് ഉണ്ടെങ്കിലും പ്രഭുപാദ് എപ്പോഴും ഒരു ട്രാൻസ്ഡെന്റൽ ലെവലിലാണ്, ആ കൃഷ്ണാബോധത്തിലാണ് നിൽക്കുന്നത് എന്നുള്ളത്. അതേ ഒരിക്കലും ഒരുപാട് സന്തോഷം ഒരുപാട് ദുഃഖത്തിലോ പോകുന്നില്ല. എപ്പോഴും ആ ഈശ്വരാബോധത്തിലാണ് അദ്ദേഹത്തിന്റെ സ്ഥിതി, അത് ഏത് സന്ദർഭത്തിലായാലും ഏത് സാഹചര്യത്തിലായാലും എന്നുള്ളത് സരസ്വതി മഹാരാജ് പറഞ്ഞു.